പാലാ സെന്റ് തോമസ് കോളേജിൽ ആഗോള പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടന്നു. കോളേജിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ചാണ് വിവിധ മേഖലകളിലും വിവിധ രാജ്യങ്ങളിലും പ്രവർത്തിക്കുന്ന പൂർവ്വ വിദ്യാർത്ഥികൾ ഒത്തുചേർന്നത്. വിവിധ ബാച്ചുകളുടെ ഒത്തുചേരലും ആദരിക്കൽ ചടങ്ങും പൊതുസമ്മേളനവും നടന്നു.
പാലാ സെന്റ് തോമസ് കോളേജിൽ പഠിച്ചു വളർന്ന് വിവിധ രാജ്യങ്ങളിലും വിവിധ മേഖലകളിലും പ്രവർത്തിക്കുന്ന പൂർവ്വ വിദ്യാർത്ഥികൾ ഒത്തുചേർന്നു. പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് വെള്ളിയാഴ്ച കോളേജ് മൈതാനത്ത് പ്രത്യേകം സജ്ജമാക്കിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വയലിൽ നഗറിലാണ് ആഗോള പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടന്നത്. വിവിധ ബാച്ചുകളുടെ ഒത്തുചേരലും ആദരിക്കൽ ചടങ്ങുമടക്കം വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടന്നത്. രാവിലെ മുൻ വൈസ് ചാൻസലർ ഡോക്ടർ സിറിയക് തോമസ് പതാക ഉയർത്തിയതോടെയാണ് പരിപാടികൾക്ക് തുടക്കമിട്ടത്. ഉച്ചകഴിഞ്ഞ് രണ്ടിന് കോളേജ് ക്യാമ്പസിലെ വ്യത്യസ്ത ഇടങ്ങളിലായി വിവിധ ബാച്ചുകളുടെ ഒത്തുചേരൽ നടന്നു. മുൻ മാനേജർമാർ, മുൻ പ്രിൻസിപ്പൽമാർ, കടന്നുപോയ എഴുപത്തിയഞ്ച് വർഷത്തിനിടെ ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ ഉന്നത സ്ഥാനത്തെത്തിയ വിദ്യാർത്ഥികൾ തുടങ്ങിയവരെ ആദരിക്കുന്ന പ്രത്യേക സമ്മേളനമാണ് നടന്നത്. Reality show super star singer ജേതാവ് ആവിർഭവ് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. ആവിർഭവ് ആലപിച്ച ഗാനവും ശ്രദ്ധേയമായി.
ചന്ദനമണിവാതിൽ പാതി ചാരി ഹിന്ദോളം കണ്ണിൽ തിരയിളക്കി ശൃംഗാര ചന്ദ്രികയിൽ നീരാടി നിൽക്കെ എന്തായിരുന്നു മനസ്സിൽ? ചന്ദനമണിവാതിൽ പാതി ചാരി ഹിന്ദോളം കണ്ണിൽ തിരയിളക്കി ശൃംഗാര ചന്ദ്രികയിൽ നീരാടി നിൽക്കെ എന്തായിരുന്നു മനസ്സിൽ?
പാലാ രൂപത മുഖ്യ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസഫ് തടത്തിലിന്റെ അധ്യക്ഷതയിലാണ് സമ്മേളനം നടന്നത്. ഡോക്ടർ സാബു ഡി മാത്യു സ്വാഗതം ആശംസിച്ചു. പൂർവ്വ വിദ്യാർത്ഥിയായ എ ജെ ജെയിംസ് രചിച്ച കാതലുള്ള കഥകൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും നടന്നു. കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ മുൻ അംഗം Augustine Peter E S, Malayala Manorama editorial director Jose Panachippuram, Girija R I A S, Deepika national affairs എഡിറ്ററും ഡൽഹി bureau ചീഫുമായ George Kallivayalil, Kerala police മുൻ I G Jose George I P S, Brilliant Study Centre director George Thomas, college vice principal Father Salvin Kappalipparambil, M G university മുൻ V C doctor Babu Sebastian, Uganda ISBAT university chairman Varghese Mundamattam, Sony Antony, doctor Sojan Pullatt, V M Abdulla Khan തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രശസ്ത ഗായകനായ മുഹമ്മദ് റാഫി കോളേജിലെത്തിയതിന്റെ ഓർമ്മകളുമായി പൂർവ്വ വിദ്യാർത്ഥിയായ നസറുദ്ദീൻ കാഞ്ഞിരപ്പള്ളി ഗാനമാലപിച്ചു.
ख्यालों की धूप ढलती है, हर कदम पर शमा सी जलती है। मेरा।
आज ढल भी जाता है, तेरी तस्वीर साथ चलती है।
മുഹമ്മദ് റാഫി കോളേജിലെത്തിയപ്പോൾ നസറുദ്ദീൻ പാടിയ ഗാനം കേട്ട് ആകൃഷ്ടനായ റാഫി വിരലിനണിഞ്ഞിരുന്ന മോതിരമൂരി നസറുദ്ദീനെ അണിയിച്ചതിന്റെ ഓർമ്മയിലാണ് ഗാനം ആലപിച്ചത്. വിദ്യാർത്ഥി സംഗമത്തിന്റെ സമാപനം കുറിച്ചുകൊണ്ട് ഒരുമ പൊതുസമ്മേളനം തുടർന്ന് നടന്നു. കോളേജ് രക്ഷാധികാരി ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു.
മാറുന്നു. പഴയ വിദ്യാർത്ഥി തൻ്റെ പരിപ്രേക്ഷ്യം അഥവാ പെർസ്പെക്റ്റീവ് മാറ്റുന്നു. ഇപ്പോൾ മുതിർന്നവരുടെ പരിപ്രേക്ഷ്യത്തിൽ നിന്നുകൊണ്ട് പഠനം നടത്തുന്നവരാണ് നിങ്ങൾ എല്ലാവരും. അങ്ങനെ ഇവിടെ ആയിരിക്കുമ്പോൾ നമുക്ക് വിദ്യാഭ്യാസത്തെക്കുറിച്ചും ഈ സ്ഥാപനത്തെക്കുറിച്ചും ഇതിൻ്റെ വലിയ പിതാക്കന്മാരെക്കുറിച്ചുമുള്ള ഓർമ്മകൾ നിങ്ങളുടെ ഉള്ളിലുണ്ട്. ആ കാര്യമെല്ലാം ഇവിടെ പറഞ്ഞു.
അലുമിനി അസോസിയേഷൻ പ്രസിഡന്റ് ഡിജോ കാപ്പൻ പരിചയപ്പെടുത്തൽ നിർവഹിച്ചു. Principal doctor C B James ആമുഖ പ്രഭാഷണം നടത്തി. സുപ്രീംകോടതി മുൻ ചീഫ് ജസ്റ്റിസ് കെ ജി ബാലകൃഷ്ണൻ മുഖ്യ സന്ദേശം നൽകി. മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ അനുഗ്രഹ പ്രഭാഷണം നിർവഹിച്ചു. മാർ ജോസഫ് സ്രാമ്പിക്കൽ, മാർ ജോസഫ് കൊല്ലംപറമ്പിൽ, എം പിമാരായ Francis George, Jose K Mani, Mani C Kappan M L A, മുൻ എം പി ജോയി നടുക്കര, മുൻ M P Joy Abraham, P C Joseph, Joseph Vazhakkan, municipal chairman Shaju Thuruthel, professor doctor James John Mangalath, നഗരസഭാംഗം ജിമ്മി ജോസഫ് താഴത്തിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് കലാസന്ധ്യയും നടന്നു. Starvision news, Pala.